വാല്യൂ എന്ന് പറഞ്ഞാൽ മനുഷ്യനൊരിക്കലും എത്താൻ പാടില്ലാത്ത ആദർശത്തിൻ്റെ പരമസ്ഥാനം എന്നാണ് അതിനെ അതിനെ നിർവചിച്ചിരിക്കുന്നത് അരിസ്റ്റോട്ടിൽ. ആ നിർവചനമാണ് പാശ്ചാത്യ ദേശത്തെല്ലാം യൂറോപ്പിലെല്ലാം അനുവർത്തിച്ചു പോന്നിട്ടുള്ളത്, അംഗീകരിച്ചു പോന്നിട്ടുള്ളത്. അതിലേക്ക് മനുഷ്യന് എന്നും പ്രയാണം ചെയ്തുകൊണ്ടിരിക്കാനേ സാധിക്കൂ, അതിലെത്തുകയില്ല. അതൊരു അനഭിഗമ്യമായ സ്വപ്നഭൂമിയാണ് മൂല്യം. മൂല്യം ഒരു സ്വപ്നഭൂമിയാണ്, അതൊരു വാഗ്ദത്ത ഭൂമിയാണ് മൂല്യം. അല്ല, ചെന്നെത്താൻ സാധിക്കില്ല. അങ്ങോട്ട് ചെന്നെത്താനുള്ള പ്രയാണമാണ് മനുഷ്യജീവിതം. അങ്ങോട്ട് ചെന്നെത്തുന്നതിന് മുമ്പ് മനുഷ്യൻ അന്തരിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് അവിടെ എത്തുകയില്ല. സനാതനധർമ്മം അങ്ങനെയല്ല, അനുഷ്ഠിക്കാൻ പറ്റുന്നതാണ്, പ്രായോഗികമാണ്. നമുക്ക് അനുഷ്ഠിക്കാൻ മനസ്സില്ല, അത് വേറെ കാര്യമാണ്. എന്താ അനുഷ്ഠിക്കാൻ മനസ്സിലാത്തത്? നമ്മൾ മൂഢന്മാരായതുകൊണ്ട് നമുക്ക് അനുഷ്ഠിക്കാൻ മനസ്സില്ല, അത്രയേ ഉള്ളൂ. അതിന് വ്യാസനോ കൃഷ്ണനോ നമ്മുടെ ഋഷിമാരോ നമ്മുടെ ചിന്തകന്മാരോ നമ്മുടെ ദാർശനികന്മാരോ നമ്മുടെ തത്വ ലോക തത്വ ലക്ഷണ വിധായികളൊന്നും അതിന് ആളുകളല്ല. അവർക്കതിന് യാതൊരു ഉത്തരവാദിത്വമില്ല. അവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തെന്നാൽ നിങ്ങൾക്ക് സുഖമുണ്ടാവും, നിങ്ങൾ സുഖമായി മരിക്കും, മരിക്കാൻ പഠിക്കലാണ് അദ്വൈത ദർശനം.